ഫോൺ ഇൻ പ്രോഗ്രാമിലൂടെ സാന്താക്ലോസിനെയും ക്രിസ്മസ് ട്രീയും കാർഡും നക്ഷത്രവും പരിചയപ്പെടുത്തി ഏറെ വ്യത്യസ്തമായാണ് ഇഞ്ചക്കുണ്ട് ലൂർദ് മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നത്.
ക്രിസ്തുമസ് ആഘോഷിക്കുക മാത്രമല്ല, ക്രിസ്തുമസിനെ സംബന്ധിച്ച അറിവുകൾ പകരുവാനാണ് പരിപാടി ഒരുക്കിയത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയുടെ അവതാരകരായതും കുട്ടികൾ തന്നെയാണ്. കൂടാതെ ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള ദൃശ്യാവിഷ്കാരവും ശ്രദ്ധേയമായി. ചടങ്ങ് സ്കൂൾ മാനേജർ ഫാദർ സെബിൻ എടാട്ടുകാരൻ ക്രിസ്തുമസ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിസ്റ്റർ അഞ്ജലി, ട്രസ്റ്റി റിൻസൺ മേലൂക്കാരൻ എന്നിവർ പ്രസംഗിച്ചു.
സെന്റ് റാഫേൽ ശാന്തി ഭവനിലെ അമ്മമാർക്ക് ക്രിസ്മസ് സ്നേഹ സമ്മാനവുമായി തൃക്കൂർ ജിഎൽപിഎസിലെ കുട്ടികളെത്തി.
ക്രിസ്തുമസ് കേക്കും കുട്ടികൾ ശേഖരിച്ച നിത്യോപയോഗ സാധനങ്ങളും കൊണ്ടാണ് അമ്മമാരെ കാണാൻ വിദ്യാർത്ഥികൾ എത്തിയത്. ക്രിസ്തുമസ് പപ്പയോടൊപ്പം ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിച്ച് അവരുടെ സന്തോഷത്തിൽ കുട്ടികൾ പങ്കുചേർന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ജിഷ ഡേവിസ്, വാർഡംഗം മായ രാമചന്ദ്രൻ, പ്രധാന അധ്യാപിക ജസീമ, അധ്യാപികയായ ജീന, ട്രസ്റ്റ് മേധാവി ബിജു എന്നിവർ സന്നിഹിതരായിരുന്നു.
പുതുക്കാട് എസ്എൻ ഇംഗ്ലീഷ് മീഡിയം പ്രീ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തി.
ചുവപ്പും വെളുപ്പും നിറങ്ങളുള്ള പുതുവസ്ത്രങ്ങൾ, സാന്താക്ലോസ് ഉടുപ്പുകൾ ധരിച്ചും ആടിയും പാടിയും കുരുന്നുകൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വർണ്ണാഭമാക്കി. സ്കൂൾ ഡയറക്ടർ പി.ആർ. വിജയകുമാർ, പ്രധാന അധ്യാപിക ബേബി വിജയകുമാർ, പിടിഎ അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 11-ലെ 116-ാം അങ്കണവാടിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വാർഡംഗം വിജിത ശിവദാസൻ, അങ്കണവാടി അധ്യാപിക വനജ, ഹെൽപ്പർ വിജയ എന്നിവർ നേതൃത്വം നൽകി. മാതാപിതാക്കളും പരിപാടികളിൽ പങ്കുചേർന്നു. കോടാലി ശ്രീനാരായണ വിദ്യാമന്ദിർ സെൻട്രൽ സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷം ഫാദർ അലക്സ് പി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് സി.ജി. രാജൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Principal PS. Usha, trust secretary ഇ.എൻ. ശശി, joint secretary ഒ.സി. വിജയൻ, treasurer K U. Divyaprakashan, vice principal വി.ആർ. അനു, ക്ഷേമസമിതി പ്രസിഡന്റ് എ.ആർ. മഹേഷ്, മാതൃസമിതി പ്രസിഡന്റ് നീതു ജിനാസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മത്സരങ്ങളും നടത്തി.